ഹായ് ഫ്രണ്ട്സ്, മാവുകളും മറ്റ് പഴച്ചെടികളും പൂത്തുലയുന്ന സമയമാണല്ലോ ഇപ്പോൾ. എന്തിനു വേണ്ടിയാണ് ഒരു വൃക്ഷം പൂക്കുന്നതും കായ്ക്കുന്നതുമെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ പുതിയ തലമുറയെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. വളരെ ചെറിയ തൈകൾ തന്നെ ഇന്നത്തെ കാലത്ത് നമ്മൾ പൂത്തു കായ്ച്ചു കാണാറുണ്ട്. ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും മറ്റ് രീതികളുമാണ് അതിനുള്ള ഒരു വഴി. ഏകദേശം 6 മാസങ്ങൾക്ക് മുന്നേ സ്റ്റോൺ ഗ്രാഫ്റ്റ് ചെയ്ത് മണ്ണിലേക്ക് നേരിട്ട് വെച്ച 4 തൈകളിൽപ്പെട്ട ഒരു തൈയാണിത്. ഒന്ന് പൂത്തു, അതിൽ ഉണ്ണിമാങ്ങ സെറ്റായി വരുന്നു. ഈ തൈ മാത്രമാണ് ഇതിൽ നിന്ന് ഫ്ലവറിട്ട് കായ്ച്ചത്. ഇതിൻ്റെ കൂടെ ചെയ്ത വലിയ മരങ്ങളിൽ ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്തതും അല്ലാതെ വി ഗ്രാഫ്റ്റ് ചെയ്തതുമായൊക്കെ മറ്റ് കാലാപ്പാടി ഇനങ്ങളൊന്നും ഇതുവരെ കായ്ച്ചിട്ടില്ലതാനും. പഴച്ചെടികൾക്ക് സ്ട്രെസ് വരുമ്പോഴാണ് അവ പൂത്തു കായ്ക്കാനുള്ള സാധ്യത കൂടുതലായി കാണാറ്. നമ്മുടെ നാട്ടിൽ നോക്കുകയാണെങ്കിൽ മഴക്കാലങ്ങൾക്ക് ശേഷം വരുന്ന വരണ്ട കാലാവസ്ഥ, ഡിസംബർ മാസങ്ങളിൽ വരുന്ന തണുപ്പ്, കൂടാതെ പകൽ സമയത്തുള്ള വെയിലിൻ്റെ ലഭ്യത കുറവ്, ചട്ടിയിൽ വെച്ച തൈകളാണെങ്കിൽ വേര് തിങ്ങി നിറയുന്നത്, കൂടാതെ വെള്ളം കുറച്ച് കൊടുക്കുന്നതൊക്കെ ഇതിനൊരു സ്ട്രെസ്സാണ്. കൂടാതെ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർ കൾട്ടാർ പോലുള്ള കെമിക്കലുകൾ പ്രയോഗിക്കുന്നു. തൽഫലമായി നൈട്രജൻ്റെ ഇൻടേക്ക് കുറയുകയും അത് പൂക്കാനും കായ്ക്കാനുമുള്ള ടെൻഡൻസി കാണിക്കുകയും ചെയ്യാറുണ്ട്. ഇതുകൂടാതെ പൊട്ടാഷും മറ്റ് മൈക്രോ ന്യൂട്രിയൻസുമൊക്കെ കൊടുത്ത് മാവിനെ ആരോഗ്യകരമായ ഒരു വിളവെടുപ്പ് കാലത്തേക്ക് ഒരുക്കി നിർത്താവുന്നതാണ്. ഒരേ മാതൃവൃക്ഷത്തിൽ നിന്ന് ഒരേ സമയം കമ്പുകളെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് ഒരേ സമയം മണ്ണിൽ വെച്ച 4 തൈകളിൽ ഒന്ന് മാത്രമാണ് ഇപ്രാവശ്യം പൂത്തിട്ടുള്ളത്. 4 തൈകളും പ്രൂൺ ചെയ്തിരുന്നു. പ്രൂൺ ചെയ്ത ഒരു കമ്പിലാണ് ഇപ്രാവശ്യം പൂത്തിട്ടുള്ളത് എന്നുള്ളത് കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. എന്തൊക്കെയാണ് ഇത് പൂക്കാനുണ്ടായ കാരണങ്ങൾ എന്ന് ചോദിച്ചാൽ ഇതിന് പ്രത്യേകിച്ച് ഉത്തരമൊന്നും ഇല്ല, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ പഠനങ്ങൾ ഒന്നും നടന്നിട്ടില്ല എന്ന് വേണം നമുക്ക് പറയാൻ. ഒരു പക്ഷേ വ്യത്യസ്തമായ റൂട്ട് സ്റ്റോക്കുകൾ ആയിരിക്കാം. റൂട്ട് സ്റ്റോക്കിൻ്റെ എഫക്റ്റ് ഒരു പക്ഷേ ഉണ്ടായിരിക്കാം. നമ്മൾ പ്രൂൺ ചെയ്താൽ സാധാരണ കമ്പ് പൂക്കില്ല എന്ന് പറയുന്നതൊക്കെ ഇവിടെ വ്യത്യസ്തമാകുന്നു. സാധാരണ നല്ല രീതിയിൽ വെള്ളം കിട്ടുന്ന വാഷിംഗ് മെഷീൻ പൈപ്പ് നേരെ ഇതിനടിയിലേക്കാണ് പോകുന്നത്. അത്തരം വെള്ളം കിട്ടുന്ന ഏരിയയിലായിട്ട് പോലും അതിലൊന്ന് പൂത്തു. കൂടാതെ ഇതിൻ്റെ കൂടെ ചെയ്ത ഒത്തിരി കാലാപ്പാടിയുടെ മറ്റ് കമ്പുകളൊന്നും വലിയ മാവിൽ ചെയ്ത ഒരു കമ്പുകളും ഈ വർഷം പൂത്തിട്ടില്ല എന്നുള്ളത് കൂടെ ഓർമ്മിപ്പിക്കുന്നു. മറ്റാളുകൾ ഇതിൻ്റെ കമ്പുകൾ കൊണ്ടുപോയി ചെറിയ കവറിൽ വെച്ച് ഗ്രാഫ്റ്റ് ചെയ്തതും പൂത്തിട്ടുണ്ട്. അതിനർത്ഥം മാവുകൾക്ക് നമ്മൾ സ്ട്രെസ്സ് കൊടുത്ത് അതിന് അനുകൂല സാഹചര്യം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ മാത്രമാണ് ഇവ നന്നായിട്ട് ശോഭിക്കുക.
അല്ലാതെ നമ്മൾ നന്നായിട്ട് നന കൊടുത്ത് വളം കൊടുത്ത് എപ്പോഴും നിർത്തുകയാണെങ്കിൽ ഇത് ശോഭിക്കാനുള്ള സാധ്യത കുറവാണ്. ഇത് കൂടാതെ നമ്മുടെ നാട്ടിൽ ട്രോപ്പിക്കൽ വെതറിൽ ശോഭിക്കുന്ന മാവുകൾ പ്രത്യേകം തിരഞ്ഞെടുത്ത് നമ്മൾ വെക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഉത്തരേന്ത്യ പോലുള്ള പ്രദേശങ്ങളിൽ കായ്ക്കുന്ന അല്ലെങ്കിൽ അവിടെ ഫേമസ് ആയിട്ടുള്ള ഒത്തിരി വെറൈറ്റികൾ നമ്മുടെ നാട്ടിൽ കായഫലം കുറവ് തരുന്നതും അതിന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ്. അവിടെ ഉണ്ടാവുന്ന ശൈത്യകാലം വളരെയധികം സ്ട്രെസ്സാണ് ഈ മാവുകൾക്ക് കൊടുക്കുന്നത്. അത്തരം സ്ട്രെസ്സ് നമ്മുടെ നാട്ടിൽ കിട്ടാത്തതും വലിയ ഒരു കാരണം തന്നെയാണ്. നമ്മുടെ ഭാഗ്യമെന്ന് പറയട്ടെ, 2024-25 ശൈത്യകാലത്ത് നല്ല രീതിയിൽ തണുപ്പ് അനുഭവപ്പെട്ടതുകൊണ്ട് ഒത്തിരി മാവുകൾ ഈ വർഷം നന്നായി പൂത്തിട്ടുണ്ട്. ഇവയെല്ലാം കായകളായി കിട്ടുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, നഴ്സറികളിൽ പൂത്തതും കായ്ച്ചതുമായ തൈകൾ ഈ സമയം ഒത്തിരി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഏറെക്കുറെ ചട്ടിയിലുള്ള തൈകളോ അല്ലെങ്കിൽ കവറിലുള്ള തൈകളോ ആയതുകൊണ്ട് ഇവ റൂട്ട് തിങ്ങി ആ സ്ട്രെസ്സ് വന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം പലതും കായ്ക്കുന്നത്. ഇതൊരു പക്ഷേ നമ്മൾ മണ്ണിൽ കൊണ്ടുവച്ച് നട്ടാൽ നല്ല രീതിയിൽ കായ്ച്ചു കൊള്ളണമെന്നില്ല, ഒരു പക്ഷേ വർഷങ്ങളെടുത്തേക്കാം. നമ്മൾ നാട്ടിലെ നഴ്സറികളിൽ നിന്ന് പൂത്ത തൈ വലിയ വില കൊടുത്ത് വാങ്ങുന്നതിനേക്കാളും നല്ലത് നമുക്ക് വിശ്വാസയോഗ്യമായ മദർ പ്ലാന്റുകളുള്ള നഴ്സറികളിൽ നിന്ന് തൈകൾ വാങ്ങിക്കാൻ ശ്രമിക്കുകയാണ് എപ്പോഴും നല്ലത്. പലപ്പോഴും ഇത്തരം തൈകൾ വല്ല ബംഗാളിലോ മറ്റ് സംസ്ഥാനങ്ങളിലോ ഗ്രാഫ്റ്റ് ചെയ്ത് അവിടെ ഈ നവംബർ ഡിസംബർ മാസത്തിലെ അധികമായ തണുപ്പും കോൾഡ് സ്ട്രെസ്സുമൊക്കെ കൊണ്ട് അവ പൂത്തുലഞ്ഞ് വരും. അതിനുശേഷം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇവ വണ്ടി കയറി നാട്ടിലേക്കെത്തും. ഒരു പക്ഷേ അത് ഫ്രൂട്ട് സെറ്റായിട്ടും ഉണ്ടാവാം. ഈ വെറൈറ്റികളെല്ലാം തന്നെ നമ്മുടെ നാട്ടിൽ അടുത്ത വർഷങ്ങളിൽ കായ്ച്ചു കൊള്ളണമെന്ന് ഉറപ്പില്ല. പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ വെറൈറ്റികളൊക്കെ നമ്മുടെ നാട്ടിൽ ശോഭിക്കാനുള്ള സാഹചര്യം വളരെ കുറവാണ്. ശോഭിക്കില്ല എന്നല്ല പറഞ്ഞത്, സാഹചര്യം കുറവാണ്. ഒന്നോ രണ്ടോ മൂന്നോ തൈകൾ മാത്രം വെക്കുന്നവർ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ ശോഭിക്കുന്ന തൈകൾ വെക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പരിസര പ്രദേശങ്ങളിൽ ഉള്ള നഴ്സറികളിൽ നിന്നോ കാർഷിക യൂണിവേഴ്സിറ്റികളിൽ നിന്നോ അവിടെ നല്ല രീതിയിൽ ശോഭിക്കുന്ന നല്ല രുചിയുള്ള മാവുകൾ സെലക്ട് ചെയ്ത് വെച്ചാൽ അത് ഭാവിയിൽ അത്രയും ഗുണകരമാകും എന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. പല സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ അല്ലെങ്കിൽ തായ്ലാൻഡ് മാമ്പഴങ്ങളൊക്കെ നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചയാണ്. ഈ കാണുന്നത് നന്നായി പൂത്ത് കായ്ച്ചിരിക്കുന്ന ഒരു തോത്താപ്പുരി അല്ലെങ്കിൽ സേലം മാമ്പഴമാണ്. ഏകദേശം തായ്ലാൻഡ് മാമ്പഴങ്ങളോടൊക്കെ രൂപസാദൃശ്യമുള്ള നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു ഇനം. പക്ഷേ പുഴുക്കേടുണ്ട്, ഫ്ലേവർ കുറവുണ്ട്, മധുരം കുറവുണ്ട് എന്നുള്ള ഒരു പോരായ്മയുണ്ട്.
മാമ്പഴത്തിൻ്റെ അല്ലെങ്കിൽ മാങ്ങയുടെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ധാരാളം ഉപയോഗിക്കുന്ന ഒരു ഇനം. തായ്ലൻഡ് വെറൈറ്റികൾ നമ്മുടെ നാട്ടിലെ മാമ്പഴങ്ങളെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ രുചിയിലും ഫ്ലേവറിലും ഒക്കെ വളരെ പിറകിലാണ് എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. അതുകൊണ്ട് തന്നെ വലിയ വില കൊടുത്ത് വിദേശ ഇനങ്ങൾ വെക്കുന്നതിന് മുന്നേ അത് രുചിച്ചു നോക്കാനോ അല്ലെങ്കിൽ രുചിച്ചു നോക്കിയവരോട് അഭിപ്രായങ്ങൾ തേടാനോ ഒന്ന് ശ്രമിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഭാവിയിൽ നമ്മൾ കൊടുത്ത കാശിന് വർത്തായിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കില്ല നമ്മുടെ കയ്യിൽ എത്തുന്നത്.